അഭിനയിച്ച സിനിമകളിലെല്ലാം മികച്ച അഭിനയം കാഴ്ചവെച്ച താരമാണ് അഹാന കൃഷ്ണ. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെയേറെ ശ്രദ്ധ കൊടുക്കുന്ന ആളാണ് അഹാന കൃഷ്ണ. ഇതിനിടെ അഹാന അഭിനയിച്ച ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദം ഉയർന്നിരുന്നു. നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷന് നടി എത്താത്തതിനെ തുടർന്ന് ചിത്രത്തിന്റെ സംവിധായകന്റെ ഭാര്യ അഹാനയ്ക്കെതിരെ വിമർശനം ഉന്നയിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ അഹാനയും എന്താണ് നടന്നതെന്ന് വ്യക്തമാക്കി. ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇപ്പോൾ ആലപ്പി അഷ്റഫ് പ്രതികരിക്കുകയാണ്. നാൻസി റാണി എന്ന ചിത്രത്തിന്റെ സംവിധായകന് സിനിമ സംവിധാനം ചെയ്യാനുള്ള പരിജ്ഞാനമില്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയ അഹാനയും മറ്റു ചിലരും പരിചയസമ്പന്നരായ അസോസിയേറ്റ് ഡയറക്ടറെയും പ്രൊഡക്ഷൻ മാനേജരെയും വെക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഷൂട്ടിംഗ് വേളയിൽ കൂട്ടുകാരോടൊപ്പമുള്ള സംവിധായകന്റെ മദ്യപാനം ചോദ്യം ചെയ്ത അഹാന അവരുടെ കടുത്ത ശത്രുവായി മാറി. പിന്നീട് കലിപ്പ് തീർത്തത് അഹാനയുടെ ശബ്ദം മറ്റൊരാളെ വെച്ച് ഡബ്ബ് ചെയ്തുകൊണ്ടായിരുന്നു. ഇക്കാര്യം അഹാന അറിഞ്ഞു. അഹാനയ്ക്ക് കൊടുത്ത ശബ്ദം കുളമായി പോയപ്പോൾ അഹാനയെ കൊണ്ട് ഡബ്ബ് ചെയ്യിക്കാൻ സംവിധായകന്റെ ഭാര്യ അഹാനയുടെ അമ്മയെ വിളിച്ചു. മറ്റാരെയോ വെച്ച് ഡബ്ബ് ചെയ്ത് കുളമാക്കിയ വിവരവും സംവിധായകൻ ലൊക്കേഷനിൽ വെച്ച് വെള്ളമടിച്ചതിനെക്കുറിച്ചുമൊക്കെ അഹാനയുടെ അമ്മ അവരോട് ചോദിച്ചു. എന്റെ ഭർത്താവ് മദ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, നിങ്ങളുടെ മകൾ ലഹരിക്കടിമയല്ലേ എന്നായിരുന്നു സംവിധായകന്റെ ഭാര്യയുടെ മറുചോദ്യം. സ്വന്തം മകളെക്കുറിച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാതെ അവർ ഫോൺ കട്ട് ചെയ്തു. അതോടുകൂടി ഇതിന് തിരശീല വീണു. പിന്നീട് സംവിധായകന്റെ മരണത്തിന് ശേഷം പടത്തിന്റെ പ്രൊമോഷന് വിളിച്ചപ്പോൾ അവർ ചെന്നില്ല. അപ്പോൾ സംവിധായകന്റെ ഭാര്യ സോഷ്യൽ മീഡിയയിലൂടെ രൂക്ഷമായി പ്രതികരിച്ചു. അതിന് മറുപടിയായി അഹാന വിശദമായ ഒരു വിവരണവും പുറത്തുവിട്ടു. അഹാന വെളിപ്പെടുത്തിയ പല കാര്യങ്ങളും സത്യമാണെന്ന് അന്വേഷണത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ വെളിപ്പെടുത്തിയതിനേക്കാൾ ഞെട്ടിക്കുന്ന ചില രഹസ്യങ്ങൾ അഹാന മറച്ചുവെച്ചിട്ടുണ്ടെന്നും എനിക്കറിയാൻ സാധിച്ചു. ഇപ്പോൾ വെളിപ്പെടുത്താത്തത് മരിച്ച ആളോടുള്ള സഹാനുഭൂതി കൊണ്ട് മാത്രമാണെന്ന് മനസ്സിലായി. ആവശ്യമില്ലാതെ പ്രകോപനമുണ്ടാക്കിയാൽ ഒരുപക്ഷേ ആ കുട്ടി അതും വെളിപ്പെടുത്തിയേക്കാമെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.